ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നൽകാനുള്ള തീരുമാനത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ കൈവശമുള്ള എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളുടെ പരിപാലനത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായി ട്രംപ് ഭരണകൂടം മുപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് കോടി ഡോളർ അനുവദിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ ആവശ്യത്തിന് ജോ ബൈഡൻ ഭരണകൂടം പാകിസ്ഥാന് നാൽപ്പത്തിയഞ്ച് കോടി ഡോളറായിരുന്നു നൽകിയിരുന്നത്. അമേരിക്കയുടെ തീരുമാനം ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങളെ ബാധിക്കുന്നതാണെന്നും പാകിസ്ഥാന് അമേരിക്ക നൽകുന്ന സൈനിക പിന്തുണയാണ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നതെന്ന തരത്തിൽ ശക്തമായ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. അതേസമയം തന്നെ അമേരിക്കയുടെ തീരുമാനം മോദി സർക്കാരിന്റെ നയതന്ത്ര ക്ഷമതയെപ്പറ്റി ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്ന് കോൺഗ്രസ് ശക്തമായി ആരോപിക്കുകയുണ്ടായി. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചിട്ടുള്ള ചരിത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ തീരുമാനം ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്നതാണെന്ന് കോൺഗ്രസ് മാധ്യമ വിഭാഗം അധ്യക്ഷൻ പവൻ ഖേര സമൂഹമാധ്യമമായ എക്സിലും കുറിക്കുകയുണ്ടായി. യു പി എ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമായിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ മോദി സർക്കാരിന്റെ നയതന്ത്ര വീഴ്ചയെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.